കേരള എൻ ജി ഒ സംഘ് നാൽപ്പതാം കാസർഗോഡ് ജില്ലാ സമ്മേളനം സമാപിച്ചു. രണ്ട് ദിവസങ്ങളായി കാസർഗോഡ് കോപ്പറേറ്റീവ് ടൗൺ ബാങ്ക് സെന്റിനറി ഹാളിലായിരുന്നു സമ്മേളനം നടന്നത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kerala N G O Sangh നാൽപ്പതാം കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന് സമാപനം. കാസർഗോഡ് കോപ്പറേറ്റീവ് ടൗൺ ബാങ്ക് സെന്റിനറി ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന സെക്രട്ടറി കെ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സർക്കാർ ജീവനക്കാരോടുള്ള ഇടതു സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ യോജിച്ച അനിശ്ചിതകാല പണിമുടക്ക് അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അങ്ങനെ നമ്മുടെ അവകാശങ്ങൾക്കൊക്കെ കടക്കൽ കത്തിവെക്കുന്ന കാഴ്ച കണ്ട് കാഴ്ചക്കാരായി നിന്നുകൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ സർവീസ് സംഘടനകൾ, എൻ ജി ഒ യൂണിയൻ ആയാലും ജോയിന്റ് കൗൺസിൽ ആയാലും, എല്ലാവരും അവരുടെ എന്നാലും അവരുടെ സ്തുതിപാഠകരായി മാത്രം മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ജീവനക്കാരെ ദ്രോഹിക്കുന്ന നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മുന്നിൽ മറ്റൊരു അനിശ്ചിതകാല പണിമുടക്ക് എന്നല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് നാം എത്തിച്ചേരുന്നത്.
എൻ ജി ഒ സംഘ് ജില്ലാ അധ്യക്ഷൻ കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. ബി എം എസ് ജില്ലാ secretary K V Babu, K G O Sangh ജില്ലാ president Rajendra K, Kerala state pensioners Sangh ജില്ലാ president Kunhiraman Keloth, Kerala water authority employees Sangh ജില്ലാ സെക്രട്ടറി പുരുഷോത്തമൻ കെ വി, ദേശീയ അധ്യാപക പരിഷത്ത് ജില്ലാ president Krishnan T, K S T E Sangh ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജയകുമാർ എം എന്നിവർ സംസാരിച്ചു. എൻ ജി ഒ സംഘ് ജില്ലാ സെക്രട്ടറി വി ശ്യാംപ്രസാദ് സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി രഞ്ജീവ് രാഘവൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി ജില്ലാ പ്രസിഡന്റായി കെ രഞ്ജിത്ത്, സെക്രട്ടറിയായി പി സി സുനിൽ, ഖജാൻജിയായി കെ രവികുമാർ എന്നിവരെ സമ്മേളനം തിരഞ്ഞെടുത്തു. News bureau, Kasaragod.